നല്ല പനിയായിട്ട് കിടക്കുകയാണ്.
ഒച്ചയൊന്നുമില്ല കേട്ടോ.
വീഴരുത് വീഴരുത്.
ചേട്ടന്മാരായ എങ്ങനെ വേണം കണ്ട, പെൺകുട്ടി പറയുമ്പോഴത്തേക്ക് ഓരോന്നെ കൊണ്ട് തന്നെ കണ്ട.
കണ്ണെഴുത്തിലാണ്, കണ്ണെഴുത്ത്.
Happy birthday.
Hi hello എല്ലാവർക്കും നമസ്കാരം. Welcome to മോളുടെ ചാനൽ. അപ്പോൾ നല്ല പനിയായിട്ട് കിടക്കുകയാണ്. ഞാൻ പോയി വിളിക്കാൻ പോവാണ് കേട്ടോ.
ഹലോ.
ഹലോ ഹായ്. സമയം ഏകദേശം എത്ര മണിയായുമ്മ?
6 മണി.
എത്തിയുള്ളൂ. ഒച്ചയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും അവിടെ നിന്ന് എനിക്ക് മഞ്ഞ ഷെയ്ഡ് കാണാം. എന്താ സംഗതി എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. ഒന്ന് അങ്ങോട്ട് ഇത്തിരി നീങ്ങി. അയ്യോ.
വീഴരുത് വീഴരുത്.
ഇത്ര രസമല്ലേ? ഇപ്പുറത്തെ സൈഡിൽ കാർമേഘത്തിന്റെ ആ ഒരു ഷെയ്ഡും അപ്പുറത്തെ ആ ഉദിച്ചേർന്ന സൂര്യന്റെ ആ ഒരു ഇത്ര നേരം കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് അങ്ങോട്ട് പോവാണ്. അത് നല്ലൊരു കിടിലൻ കണിയായിരുന്നു.
ഇതെങ്ങനെയുണ്ട്?
എനിക്ക് ഉറങ്ങണം.
ഏ, ഉറങ്ങണോ?
എനിക്ക് ഉറങ്ങണം.
ക്ഷീണമുണ്ടാവും.
ഞാൻ കിടന്നുറങ്ങട്ടെ.
അല്ല, ഉറങ്ങല്ലേ. എന്നിട്ട് ഒന്ന് എഴുന്നേറ്റിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ മേലൊക്കെ കഴുകി വേണം വേണം വേണം.
വേണ്ട. വേണ്ട.
എന്താ പറയണ?
വേണ്ട.
നോ.
വേണ്ട, ഞാൻ ഉറങ്ങി.
ഞങ്ങൾ പനി വരുമ്പോൾ മെയിൻ കൂടുതലായിട്ട് ചെയ്യണത് ഹിബാത്താണ് കേട്ടോ. ഇത് കണ്ടോ, ഹിബാത്ത് ചെയ്ത ഒരു ടവലാണ്, തോർത്താണ് ഇത്. നമ്മൾ ഈ തോർത്ത് രണ്ടാക്കി മടക്കിയിട്ട് ഹിപ്പിൽ കെട്ടി വയ്ക്കും. അങ്ങനെ ചെയ്യാം. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. കിടക്കുകയാണോ കുറച്ച് നേരം കൂടെ? നോക്കട്ടെ.
പെട്ടെന്ന് എണീറ്റപ്പോഴവിടെ ആ ഒരു യെല്ലോ ലൈറ്റ് കണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി.
പനി, ചെറിയ കുഞ്ഞു പനി ഉണ്ടല്ലോ മോളെ. മോളെ അത് വേഗം ഇത് ഹിബാത്തായിട്ട് കെട്ട്. അപ്പം എന്നാന്ന് ഇങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്തോ, എല്ലാവർക്കും അറിയാമല്ലോ, അറിയണമല്ലോ. അപ്പം ഞാനിത് നനച്ച് കൊണ്ടുവന്നിട്ടുള്ള തോർത്താണ്. അപ്പോൾ ഇതിങ്ങനെ കെട്ടുന്നതെന്ന് പറഞ്ഞു കൊടുത്തേ.
തോർത്ത് വെറുതെ ഒന്ന് അലമ്പി നനച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കുക.
നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നന്നായി നനഞ്ഞ
ഒരുപാട് ഈർപ്പം അതിനകത്തുണ്ടാവാൻ പാടില്ല.
അല്ല, വെള്ളം ഒഴുകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതിനുദ്ദേശിച്ച് അപ്പൊ ഞാനിപ്പോ രണ്ടായിട്ടാ മടക്കണേ. തീരെ ചെറിയ തോർത്താണെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മുടെ ഹിപ്പ് അത്രയും ഒന്ന് കവർ, ഇത്രയും പോർഷൻ കവർ ചെയ്യണം. ആ ഒരു വിട്ടിന്റെ ഭാഗത്തിന് നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ എടുക്കാം. എന്നിട്ട് ഞാനിപ്പോ ഡ്രസ്സിന്റെ പുറത്ത് കൂടെ ചെയ്ത് കാണിക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ചെസ്റ്റ് പാർട്ടില്ല, ഒരു റിബ് കേജിന്റെ അവിടെ തൊട്ടിട്ട് ചെസ്റ്റിലേക്ക് കയറരുത്, കാരണം തണുപ്പടിച്ച കഫക്കെട്ട് വരും. അപ്പോൾ ഇവിടെ തൊട്ടിട്ട് നമ്മുടെ അടിവയറ് വരെ തണുക്കുന്ന രീതിയിൽ ആ ഒരു പാകത്തിന് വേണം കെട്ടാനായിട്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് നടുവിനൊക്കെ ഇങ്ങനെ തണുപ്പടിച്ച പ്രശ്നമല്ല, ഒരു പ്രശ്നവുമില്ല. എനിക്കിതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. കാരണം
കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ 6 മാസം തൊട്ട് നമ്മളിങ്ങനെ കെട്ടി വരുന്നതാണ്.
അതെ
ഇതിപ്പം പനിയുണ്ടെങ്കിൽ തന്നെ കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
നമുക്കിപ്പം ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചില സമയത്ത് നമുക്ക് ഭയങ്കര ചൂടെടുക്കും. കാരണം ഇത്രയും ലൈറ്റിൻ്റെ അടുത്ത് നിന്നിട്ടല്ലേ വരണതേ.
ശരിക്കും അതായത് ഈ പുക്കിളിൻ്റെ സെൻറ്ററിൽ വരണം.
ഇങ്ങനെയാണ്,
പുക്കിൾ ആ കെട്ടിയേക്കണതിൻ്റെ സെൻറ്ററിൽ വരണം.
ഇങ്ങനെ ഇത് ഇങ്ങനെയല്ല, ഡ്രസ്സിൻ്റെ അകത്ത് കൂടെ വേണം കെട്ടാനായിട്ട്.
ആ ഇങ്ങനെ ഇങ്ങനെ കെട്ടി ഡ്രസ്സിൻ്റെ അകത്ത് കേട്ടോ, ഉള്ളിലല്ല, ഡ്രസ്സിൻ്റെ അകത്ത്.
എല്ലാ ഡ്രസ്സിൻ്റെ അകത്ത് കൂടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഡ്രസ്സ് ഇടുക, അങ്ങനെയാണ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല ചൂടൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒന്ന് വന്നിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞിട്ടൊരു മുക്കാൽ മണിക്കൂർ, അറ്റ്മോസ്റ്റ് ഒരു മണിക്കൂർ, അതിനുള്ളിൽ നമുക്ക് നമ്മുടെ ബോഡി ശരിക്കും തണുക്കുന്നതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ളതാണ്. ഇനിയിപ്പം ശരിക്കും ഇതൊരു ഉടായ്പാണ്. ശരിക്കും എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കാല് നനയാണ്ട് ഈ വലിയ ബാത്ത് ടബില്ലേ, സൺ ബാത്ത് എന്നൊക്കെ, നമ്മൾ സൺ ബാത്ത് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ,
ടബ് സൺബാത്ത് അല്ല, ഹിബ് ബാത്ത്.
സോറി, ഹിബ് ബാത്ത് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ കാല്
ഈ സൺബാത്തും കൂടി എടുത്തിട്ട് നിൽക്കുക. അപ്പോൾ അത് കുറച്ചൊരു അതായത് എന്നും ഇവിടെ കുറച്ച് നേരം നമ്മൾ സൺബാത്ത് ചെയ്യും.
2 in 1 guys.
അതായത് ചെറിയൊരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, കാരണം സൺബാത്തും കൂടെ ആവശ്യമാണ്. അപ്പം ഈ കിട്ടുന്ന അത് മാക്സിമം യൂസ് ചെയ്യും. അപ്പോൾ പഠിക്കണ സമയത്ത് രാവിലെ അയ്യോ സൺബാത്ത് അതും കൂടെ അത്യാവശ്യമാണ്. അപ്പോൾ പഠിക്കണ സമയത്ത് മാക്സിമം ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പഠിക്കാൻ പറയും ഞാൻ ബുക്കും കൂടി വെച്ചിട്ട്. കിട്ടുന്നതെല്ലാം നമ്മൾ മോർണിംഗിലാകുമ്പോഴത്തേക്കും സൺബാത്ത് ചെയ്യുമ്പോൾ, സോറി സൺബാത്ത് ചെയ്യുമ്പോൾ ഒരു വൈറ്റമിൻ ഡിയുടെ കുറച്ച് നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലൊക്കെ കുറച്ച് നീങ്ങിക്കിട്ടും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് പഠിക്കും. ഇപ്പോൾ ഇന്നിപ്പോൾ വയ്യാത്തത് കൊണ്ട് നമ്മൾ കിതാബ് തൊടുന്നില്ല അല്ലേ? <laughs> ഓക്കെ.
അല്ലെങ്കിലേ ഓരോ ന്യായം തപ്പി നടക്കാൻ പഠിക്കാണ്ടിരിക്കുക. പിന്നെ എല്ലാ ദിവസവും ദൈവം കറക്റ്റായിട്ട് ഓരോന്ന് തരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ, ദൈവത്തിനാണ്. അതായത് അവരവർ പനി മഴ നനഞ്ഞതിൻ്റെ അല്ല, ദൈവത്തിൻ്റെ ആണ്.
ദൈവം തീരുമാനിക്കുക, എന്നാൽ കുട്ടിക്ക് ഇത്തിരി പനി കൊടുത്തേക്ക്, അല്ലെങ്കിൽ കുട്ടി പഠിക്കേണ്ടി വരും.
പിന്നെ ആ അതെ അതെ, അഹങ്കാരത്തിന് ഇത് ഇരിക്കട്ടെ എന്ന് പറയും, മഴ നനഞ്ഞ് നടക്കുന്നതിൻ്റെ അഹങ്കാരത്തിന്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യും, അത് ശരിക്കും കെട്ട്, അത് കെട്ടി എടുക്കും. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തിട്ട് കെട്ടുകയാണേ.
വയ്യ വയ്യ. വേഗം കഴിക്കണേ, എന്നിട്ട് വേണം അടുത്ത് കഴിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം മേലെ കഴുകിയിട്ട് പോകാൻ നോക്കാം കേട്ടോ. ഇത് ചൂട് ദേഹത്തടിക്കുമ്പോൾ ഒരു സുഖമുണ്ടെന്നും പറഞ്ഞിട്ട് വെയിൽ
ഇത്രയും പോർഷനിലെ ചൂടുള്ള അപ്പൊ ഞാനിങ്ങനെ ഉന്തി തള്ളിയൊക്കെ നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ. അയ്യോ,
നമ്മൾ അലർജി ഉള്ളതുകൊണ്ടാണ് കേട്ടോ കർട്ടൻസ് ഇടാത്തത്.
പനി മാറിയിട്ടില്ല.
നല്ല തുമ്മൽ, സ്നോഫീലിയ ഇച്ചിരി കൂടുതലാണ്.
അലാം അടിച്ചു. എത്ര മണിയായി?
ആ, അതത്രേ അറിയില്ല, നോക്കണം.
ഒന്ന് മുടി കെട്ടട്ടെ. നമ്മൾ കുളിച്ചു കഴിഞ്ഞു.
ബ്ലറാണ്
മുടിയൊക്കെ ഇരിക്കണ കണ്ടോ, ചകിരിനാര് പോലെ. എണ്ണയൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. പനിയായ കാരണം എണ്ണ തൊടിയിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ
ശരിക്ക്. ഈ നമ്മൾ പനിയിൽ അങ്ങനെ എണ്ണ തേക്കാറില്ല, കുളിക്കാറില്ല.
അല്ല അങ്ങനെയല്ല, ഞാൻ സാധാരണ അങ്ങനെ വേറെ സ്മൂത്തൻ ചെയ്യാനായിട്ടുള്ള വേറെ ക്രീം അങ്ങനെ സെറം ഒന്നും ഞാൻ ഇവിടെ യൂസ് ചെയ്യാറില്ല. പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറും. ഞാൻ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ വെളിച്ചെണ്ണ ഇച്ചിരി തേച്ചിട്ടാണ്.
വെയിലത്ത് നിന്നുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ബോഡി പെയിനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഒരു ഇച്ചിരി നേരം, ഒരു 2-ഓ 3-ഓ മിനിറ്റ് ഒക്കെ നിൽക്കുകയാണെങ്കിൽ, 2-3 മിനിറ്റ് ഒന്നും വേണ്ട, 1 മിനിറ്റ്.
അല്ല, ചൂടടിക്കുമ്പോൾ ഒരു സുഖം, അത്രേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് മുടി കെട്ടി വയ്ക്കാം. എന്നിട്ട് വേറെ ഒന്നും എന്തായാലും സെറ്റപ്പ് പോയിട്ട് നമുക്ക് റെഡി ആവണമല്ലോ. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പുറത്തെന്തായാലും ഇറങ്ങില്ല വയ്യാത്തോണ്ട്. അപ്പം സൺസ്ക്രീനിൻ്റെയും ആവശ്യമില്ല ഗൈസ്. അപ്പം ഞാൻ റെഡി ആയിട്ടതാ. ഇത്രയും കുരുക്കൾ വരണം കണ്ടു. ഹോർമോണൽ ഇംബാലൻസ് ആണെന്ന് തോന്നുന്നു. എന്തിനോ ഉണ്ട്. ഞാൻ മുടിയൊക്കെ ഒന്ന് വാരി വലിച്ച് കെട്ടി വെക്കട്ടെ. എന്നിട്ട് അമ്മ അതൊന്നും ആക്കിയിട്ടില്ല. ഞങ്ങളിന്ന് രാവിലെ തൊട്ടിട്ട് ഇങ്ങനെ പിടിച്ച് ഉഴിഞ്ഞു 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 ഉഴിഞ്ഞിരിപ്പായിരുന്നു. യുവത്വം നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ. ലുക്ക്,
കണ്ണിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് കണ്ണ് തുറന്നിരിക്കുന്നത്.
ഇങ്ങനെയൊക്കെ
ഈ ആഘോഷമൊക്കെ രാവിലെ എഴുന്നേറ്റോണ്ടാണ്. കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും അവിടെ ചെന്ന്
വാടിയ ചീര പോലെ ഒരു മൂലയ്ക്ക് ഞാൻ ഇരിക്കുന്നത് കാണാം.
യെസ്.
ഒരു ലിപ് ബാം ഇടാം. ചുണ്ട് ഭയങ്കര ഡ്രൈ ആണ്. ഇത്തിരി ലിപ് ബാം ഇടാം. അപ്പൊ നമുക്ക് ഞാൻ എന്തായാലും ഇനി കയറി കിടക്കാൻ പോവാണ്. കാരണം മാക്സിമം റെസ്റ്റ് എടുത്തിട്ട് ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. വണ്ടി എപ്പോൾ വരുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കയറി കിടക്കട്ടെ.
ഡ്രസ്സെല്ലാം റെഡിയല്ലേ പോകാനായിട്ട്? ബാഗ് റെഡിയല്ലേ?
ബാഗ് അത് ഞാൻ ഡ്രസ്സ് ഓൾറെഡി ഞാൻ കയറ്റിയിരുന്നു ഇന്നലെ തന്നെ. ഞാൻ എന്തായാലും കുറച്ച് നേരം കയറി കിടക്കട്ടെ. ഞാൻ മരുന്ന് കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കയറി കിടക്കട്ടെ. അപ്പം അമ്മ ചെല്ലു.
മരുന്നുകളെല്ലാം കഴിക്കും വേഗം വേട്ടാ. ഞാൻ വേഗം റെഡി ആയിട്ട് വരാം.
ഇത് തന്നാണോ രാവിലെ?
ആ തന്നതാ, ആ തന്നതാ, ആ തന്നതാ.
ഇന്നലെ കഴിക്കണേ.
ചുമയുണ്ടല്ലോ, ചുമ മാറണം ഇനി. ഓക്കെ എന്നാൽ ശരി, ഞാൻ വേഗം റെഡി ആയിട്ട് വന്നതാണ്.
ഇതോ?
ഇല്ല, ബാക്കിയൊന്നും തന്നിട്ടില്ല. ആ വൈറ്റ് മാത്രം, ഇത് മാത്രം, ഇത് മാത്രമേ തന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കഴിക്കാനിരിക്കുന്നത്.
ഓക്കെ.
ഹോമിയോ ആണ് അധികം എടുക്കാറ്, അലോപ്പതി ഒട്ടും എടുത്തിട്ടില്ല.
Okay, take rest. ഞാൻ വരാം വേഗം കേട്ടോ.
ഇങ്ങനെ ടിഷ്യൂ. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്.
വണ്ടി വന്നു, വേഗം ആവട്ടെ. വാ. എങ്ങനെയുണ്ട്? കുഴപ്പം എന്താ?
കുറവുണ്ടോ?
കുഞ്ഞു ചൂടുണ്ട്. ആ തോർത്ത് വേണമെങ്കിൽ എടുത്ത് കയ്യിൽ വെച്ചാലോ? ആ, അതെടുത്ത് വെച്ചോ കയ്യിൽ കേട്ടോ, ഒരു കവറിലിട്ടിട്ട് ഇറങ്ങാം.
ആൾക്കാർ വിചാരിക്കുന്നുണ്ടോ പാവം നിങ്ങൾ ആ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കാന്നേ. അതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് വീട്ടിലിരുന്നിട്ട് ഭയങ്കര ബോറടിക്കുന്നു. എനിക്ക് വീട്ടിലിരിക്കും തോറും ഞാൻ ഏതോ രോഗിയാ, ഞാനിന്ന് ചത്തു എന്നൊക്കെ തോന്നും. സെറ്റപ്പ് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും നമ്മളെ ഓണാക്കി നിർത്തും. അപ്പം നമ്മൾ ഫുൾ ചില്ലാണ്. അതുകൊണ്ടാട്ടോ, അല്ലാണ്ട് നിർബന്ധിച്ചു വിടുന്നൊന്നുമല്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുന്നത്.
ഞാൻ പറഞ്ഞ 2 ദിവസം കൊണ്ട് റെസ്റ്റ് എടുത്താൽ പെട്ടെന്ന് മാറും.
നമുക്ക് ഈ റെസ്റ്റ് മൂഡൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഫുൾ ചിൽ മൂഡ്, ഫുൾ ഓണായിരിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി ഇങ്ങനെ നോക്കി കുത്തിയിരിക്കണം. അതാണ് എൻ്റെ മെയിനായിട്ട്.
ഒരു കവറിൽ. ആ ഓക്കെ, ഞാൻ വെക്കാം.
ഹൊയ്.
ഓക്കെ, ബാ.
വാ, ബ്യൂട്ടിഫുൾ ക്യാച്ച്.
നമ്മുടെ സ്ഥിരം പ്ലേസ്, ഷൂട്ടിംഗ് പ്ലേസ്.
അതെ.
ഹുഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ആള് കണ്ടോ ഗൈസ്, ഗ്ലാസ് ഒക്കെ തുറന്നിട്ടിട്ട് ഹുഡി ഇട്ടിട്ടിരിക്കുന്നത് കണ്ടോ?
ശിബുദിനെ.
അത് മറന്നേ, അത് കിട്ടത്തില്ല.
ഷെഡ്യൂൾ രണ്ടായി.
കിട്ടി കിട്ടി കിട്ടി, കൊടുക്ക്.
ചേട്ടന്മാരായ എങ്ങനെ വേണം കണ്ട, പെൺകുട്ടി പറയുമ്പോഴത്തേക്ക് ഓരോന്നെ കൊണ്ട് തന്നെ കണ്ട.
കണ്ണെഴുത്തിലാണ്, കണ്ണെഴുത്ത്. ഇത് നമ്മുടെ
Hi.
Makeup. Hi.
Good morning.
Good morning. അതെ. കഞ്ഞി കുടിക്കണോ?
വയ്യ, പക്ഷെ കഞ്ഞി കുടിച്ചപ്പം ഒരു എനർജി. പക്ഷെ പനി തീരെ കുറയുന്നില്ല കേട്ടോ നോക്കിയിട്ടും. ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടൊരു പകുതി പാരസെറ്റമോൾ എടുത്താലോ എന്നുള്ളൊരു പ്ലാനിലാണ്. നോക്കട്ടെ, ഞങ്ങൾക്ക് ഇതിൻ്റെ വശങ്ങളെ പറ്റി അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ പാരസെറ്റമോൾ കഴിക്കാൻ പോയത്. അപ്പം എൻ്റെ അടുത്ത് കൃപുവും സാബിത്തും പറഞ്ഞു അങ്ങനെ കഴിക്കരുത്, തളർന്ന് ഇവിടെ കിടക്കും, ഫുഡ് കഴിച്ചിട്ട് കഴിക്കാൻ പറഞ്ഞു. ഫുഡ് കഴിച്ചാൽ എന്തായാലും പനി കൂടും. അപ്പോൾ ഞാൻ വെച്ചാൽ ഫുഡൊന്ന് കഴിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മരുന്ന്.
കഴിച്ചോളൂ.
Happy birthday.
എന്റെ ബർത്ത്ഡേ ആണല്ലോ അല്ലേ? Happy birthday to happy.
Happy birthday.
അപ്പം ഞങ്ങൾ എത്തിയ ഉടനെ തന്നെ ഞാൻ കഞ്ഞി വെച്ചു. പിന്നെ അതുപോലെ അമ്മിയിൽ ചമ്മന്തി അരച്ചു, നെല്ലിക്കയും ലൂബിക്കൊക്കെ ഉള്ള ചമ്മന്തി അരച്ചു. ശരിക്കും പറഞ്ഞാൽ നല്ല ടയേർഡായിട്ട് വന്നപ്പോൾ തന്നെ കയറി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കഞ്ഞി ഇത്തിരി ചൂടോടുകൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആശാത്തി കയറി കിടന്ന് ഉറങ്ങി. മോളോ മോളെ നോക്കി കഞ്ഞി, മോളു നോക്കി കഞ്ഞി കുടിച്ചിട്ട് വാ മോളെ,
എന്താ
വാ എണീക്ക്, വാ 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 എണീക്കടാ, എനിക്ക് കഞ്ഞി കുടിച്ചിട്ട് കിടക്ക്, വാ എണീക്കൂ. കഞ്ഞി കുടിച്ചിട്ട് വേഗം മരുന്ന് കഴിച്ച് വേഗം കിടക്കാം, വാ എനിക്ക് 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 മോളെ
കണ്ണു തുറക്കാൻ പറ്റില്ല.
കണ്ണൊക്കെ തുറക്കാൻ പറ്റും, എനിക്ക് വാ. അത് ലൈറ്റ് ഇട്ടുകൊണ്ടാണ്. വാ വേഗം കുടിക്ക്, കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം.
ഹലോ ഗൈസ്, കുറേ പേരുണ്ടല്ലോ ഇപ്പോൾ. അല്ല, ഞാൻ വിചാരിച്ച അമ്മ മാത്രമാണ്, ഇപ്പം എല്ലാവരും ഉണ്ടല്ലോ. അല്ലോ,
എല്ലാവരും ഉണ്ട്. വാ എണീറ്റിരിക്കും.
ഡേ ഇൻ my life പറഞ്ഞിട്ട് ഇപ്പം നൈറ്റ് ആയി.
കഞ്ഞി ഞാൻ വാരി തരണോ അതോ കുടിച്ചോളൂ?
ഇല്ല, ഞാൻ കുടിച്ചോളാം.
കുടിച്ചോളൂ. ആ
സെറ്റിലായിരുന്നപ്പോൾ ഒന്നൊന്ന് ഇരുന്നതാണ്, പക്ഷെ ഒന്ന് കിടന്നപ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പോൾ ചമ്മന്തി. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഇപ്പോഴാട്ടോ ഫുഡ് കഴിക്കണേ. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭവാനിയമ്മയുടെ പുളിശ്ശേരി കൊണ്ടു തന്നു. എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പം അയ്യോ കിടിലം പുളിശ്ശേരി ആയിരുന്നില്ലേ അത്. അപ്പം വിട്ടപ്പോഴത്തേക്കും ജീരകം കുറച്ച് കൂടി പോയി. ശരിക്കും ജീരകത്തിൻ്റെ ചുവ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കിടിലം പുളിശ്ശേരി ആയിരുന്നു. എനിക്കിൻ്റെ റെസിപ്പി ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ മോര് കാച്ചില്ലേ അതുപോലത്തെ പുളിശ്ശേരിയൊക്കെ പറ്റി നമ്മൾ പറയുമ്പോൾ എന്തൊരു എനർജിയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വാടിയ ചീര പോലെ ഇവിടെ കിടക്കണതാണ്.
വേഗം കഴിക്കട്ടാ, വേഗം ആവട്ടെ.
അപ്പോൾ ഗൈസ്, എൻ്റെ ഇന്നത്തെ ബാറ്ററി 1% ബാക്കി നിൽക്കുകയാണ്. ഇനി നമുക്കത് സീറോ ആക്കുന്നതിന് മുന്നേ വേഗം ചാർജിങ് ബോട്ടിൽ പോയി കിടന്ന് ഉറങ്ങുക. അപ്പോൾ that's all for today. പനിമാറിയാൽ അടുത്ത വീഡിയോയിൽ കാണാം. That this is me Shivani Menon signing off. Bye bye, love you. ആരും മഴ ഒന്നും കൊണ്ട് നടക്കരുത് കുഞ്ഞു പിള്ളേർ. മഴ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ പനിച്ച് വീട്ടിൽ കുത്തിരിക്കുക. എല്ലാവരും അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ട് ക്യാപ്പൊക്കെ വെച്ച് നടക്കുക.
ക്യാപ്പ് വെച്ച് വെക്കാതെ നടന്നതിന്റെയാണ് കാരണം.
എനിക്കിപ്പോൾ പേടിയാണ്. നല്ല നട്ടുച്ച വെയിലത്താണെങ്കിലും സന്ധ്യാസമയത്താണെങ്കിലും ഒക്കെ ഞാനിപ്പോൾ ക്യാപ്പും വെച്ചോണ്ട് നടക്കും. അപ്പോൾ that's all for today. Bye bye. Subscribe, bell button എല്ലാം ചെയ്യുക. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് 1 മില്യൺ ഫാമിലി അടിക്കണം. Bye.